Hi friends, I am Shameem Kalpeni. ഇതുപോലെ നിങ്ങൾക്കും കപ്പൽ യാത്രയ്ക്ക് നടത്തി ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുണ്ടോ? എങ്കിൽ ഇതേ എൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഫോൺ വിളിക്കരുത്, ഇവിടെ റേഞ്ച് കുറവാണ്, കിട്ടത്തില്ല. അതുപോലെ എൻ്റെ പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരം ഉണ്ടാവും. നമ്മുടെ പാക്കേജ് വരുന്നത് മൂന്ന് രാത്രി നാല് പകലാണ്. എന്നാണോ നിങ്ങൾ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി നിങ്ങളുടെ പാക്കേജ് ആരംഭിക്കും. നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടുകൂടി നമ്മുടെ പാക്കേജ് തീരും. മൂന്ന് രാത്രി നാല് പകലാണ് നമ്മുടെ പാക്കേജിൻ്റെ കണക്ക്. ഇതേ ഈ കാണുന്ന കപ്പലിലാണ് നമ്മൾ ലക്ഷദ്വീപിലേക്ക് പോവാറ്. ഈ കപ്പലിൻ്റെ അടുത്ത് നല്ല മസാല, അടിപൊളി മസാല ചായ കിട്ടും. ആ മസാല ചായ കുടിച്ചിട്ട് നമ്മുടെ ഗസ്റ്റുകളൊക്കെ കപ്പലിലേക്ക് കയറുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. മൂന്ന് അഞ്ഞൂറാണ് ആദ്യം നിങ്ങൾ അഡ്വാൻസ് അടയ്ക്കേണ്ടത്. അഡ്വാൻസ് അടച്ച് കഴിഞ്ഞ ഉടനെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് P C C police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ന് തന്നെ പോയിട്ട് അപേക്ഷ കൊടുത്തോളൂ. നിങ്ങളുടെ പി സി സിക്ക് ആറ് മാസം കാലാവധിയുണ്ട്. ഇന്ന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പി സി സി കിട്ടും. പി സി സി കിട്ടിക്കഴിഞ്ഞാൽ P C C, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. വീണ്ടും ഒരു പതിനഞ്ച് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യണം ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടാൻ. അങ്ങനെ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ കപ്പൽ യാത്രയൊക്കെ നടത്തി നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വരാം. നിങ്ങൾ കപ്പൽ യാത്ര നടത്താൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞോട്ടെ, നല്ല ക്ഷമയുള്ള ആളായിരിക്കണം. കാരണം തൊട്ടേനും പിടിച്ചതിനും ചൂടാവുന്ന ആളാവാൻ പറ്റില്ല. ഞങ്ങളുടെ ടിക്കറ്റ് ആയിട്ടില്ല ആയിട്ടില്ല നിങ്ങൾ എപ്പോഴും ചോദിച്ചു ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. ടിക്ക നമ്മളൊരു കപ്പലിന് പേര് കൊടുക്കും, ചിലപ്പം കിട്ടും ചിലപ്പം കിട്ടില്ല. രണ്ടാമത്തെ കപ്പലിന് പേര് കൊടുക്കും, അതിനും ചിലപ്പം കിട്ടിയെന്ന് വരില്ല. ഒരു രണ്ടോ മൂന്നോ കപ്പലൊക്കെ ട്രൈ ചെയ്യുമ്പോഴാണ് നമുക്ക് കപ്പലിൻ്റെ ടിക്കറ്റ് കിട്ടാറുള്ളത്. അതുകൊണ്ട് കപ്പലിൻ്റെ ടിക്കറ്റ് കിട്ടുന്നത് വരെ ക്ഷമയോടെ കാത്തിരിക്കണം. പിന്നെ നമ്മുടെ പാക്കേജിലുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് ചോദിക്കാറുണ്ട്. ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, മൂന്ന് ദിവസം നിങ്ങൾക്ക് താമസിക്കാനുള്ള റൂം, മൂന്ന് ദിവസം നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം, ദ്വീപിലെ കാഴ്ചകൾ കാണിച്ചു തരാനുള്ള ടാക്സി, ആൾ താമസമില്ലാത്ത പിട്ടി ദ്വീപിലേക്കുള്ള ട്രിപ്പ്, പിന്നെ അടിപൊളി ബീച്ചാണ്, പിന്നെ ടിപ്പ് ബീച്ച്, പിന്നെ അതുപോലെ കൂമേൽ ബീച്ച്, അലി ബീച്ച്, അങ്ങനെ ഒരുപാട് ബീച്ചുകളുണ്ട് അടിപൊളി. ഈ ഇതൊക്കെ നമ്മുടെ പാക്കേജിൽ പെട്ടതാണ്. ആൾതാമസമില്ലാത്ത പെട്ടി ദ്വീപിലേക്കുള്ള ട്രിപ്പൊക്കെ നമ്മുടെ പാക്കേജിൽ പെട്ടതാണ്. ലൈറ്റ് ഹൗസിലെ കാഴ്ചകളൊക്കെ നമ്മുടെ പാക്കേജിൽ പെട്ടതാണ്. നമ്മുടെ പാക്കേജിൻ്റെ പുറമെ ഒരു മൂന്നാല് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് സ്ക്യൂബ ഡൈവിങ്, ഒരാൾക്ക് മൂന്ന് അഞ്ഞൂറ് ചാർജ് വരുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അതുപോലെ കയാക്കിങ് ഒരാൾക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ചാർജ് വരുന്നുണ്ട്. പിന്നെ അടിപൊളി ട്രിപ്പാണ് ചെറിയ ട്രിപ്പ്, അതിന് ഒരാൾക്ക് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് വരും. മിനിമം ഒരു പത്ത് പേരെങ്കിലും വേണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ടീമിൻ്റെ കൂടെ നിങ്ങൾ പോന്നാലും മതി. പിന്നെ ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ, ഇതേ എൻ്റെ പേജ് പെട്ടെന്ന് ഫോളോ ചെയ്തോളൂ. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രമേ ബന്ധപ്പെടാവൂ, ഫോൺ വിളിക്കരുത്. ഇവിടെ റേഞ്ച് വളരെ കുറവാണ്, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. പിന്നെ നിങ്ങളുടെ ചങ്ങാതിമാർക്കൊക്കെ നമ്മുടെ ഈ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോർവേഡ് ചെയ്ത്.